ആഴത്തിൻ്റെ ക്രിസ്മസ് ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യകുലത്തോടുള്ള സ്വർഗപിതാവിൻ്റെ കരുതലും സ്നേഹവും അതിൻ്റെ പൂർണ്ണ മഹിമയോടെ ലോകത്തിന് വെളിപ്പെടുന്ന സുന്ദര നിമിഷമാണ് ക്രിസ്മസ്. നസ്രത്തിൻ്റെ കോണിൽ, ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ദൈവം തൻ്റെ വീണ്ടെടുപ്പിൻ്റെ പുതിയ ചരിത്രം ആരംഭിച്ചു. അപ്രതീക്ഷിതമായ സമയത്ത് അപ്രതീക്ഷിതമായ സ്ഥലത്ത് ദൈവം ആരംഭിച്ചപ്പോൾ ക്രിസ്മസ് മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച തിരുനാളായി മാറി. മാനുഷികമായ വാഗ്ദാനങ്ങൾക്കും കണ്ടെത്തലുകൾക്കും അല്പായുസേ ഉള്ളൂവെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞ ദിവസമാണ് ക്രിസ്മസ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ ഈ പുണ്യദിനം ദൈവം മനുഷ്യർക്കായി ഒരുക്കിയതിൻ്റെ സുന്ദര ചിത്രം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. സ്വർഗം തുറന്ന് ദൈവം ഭൂമിയിലിറങ്ങിയപ്പോൾ മാലാഖമാർ കീർത്തനം പാടി. യോസേപ്പും മറിയവും പുൽക്കൂടിനെ പുണ്യസ്ഥലമാക്കി. പാവപ്പെട്ട ആട്ടിടയന്മാർ സത്വാർത്തയുടെ കേൾവിക്കാരും വാഹകരുമായി. അതിൻ്റെ പൂർണ്ണത തേടി യാത്രയാരംഭിച്ച ജ്ഞാനികൾ ഉണ്ണിമിശിഹായിൽ തങ്ങളുടെ അന്വേഷണം അവസാനിപ്പിച്ചു. അതെ, സന്മനസ്സുള്ളവരുടെ സന്തോഷ ദിനമാണ് ക്രിസ്മസ് മാറി. തിരക്കുകളുടെ നടുവിൽ സത്രങ്ങൾ രക്ഷകനെ തിരിച്ചറിഞ്ഞില്ല. രക്ഷകന്റെ ജനനം കണക്കുകൂട്ടി കാത്തിരുന്ന യഹൂദ റബിമാർ നിരാശരായി. അധികാര സരണിയിലുള്ളവരിലെല്ലാം രക്ഷകന്റെ ജനനം അസ്വസ്ഥത ജനിപ്പിച്ചു. അതെ, മനസ്സിൽ നന്മ നഷ്ടപ്പെട്ടവരുടെ അസ്വസ്ഥതയുടെ ദിനമായി ക്രിസ്മസ് മാറി. പ്രിയമുള്ളവരെ, ഇതാണ് ക്രിസ്മസ്. എളിയവരെ ഉയർത്തി അഹങ്കാരികളെ ചിതറിച്ചു. എളിമയോടെ ജീവിതം നയിച്ച യൗസേപ്പും മറിയവും ആട്ടിടയന്മാരും ജ്ഞാനികളും എളിമയുടെ സ്ഥലങ്ങളായ നസ്രത്തും ബത്ലഹേമും പുൽക്കൂടുമെല്ലാം ദൈവത്താൽ മാനിക്കപ്പെട്ടു. ലോകത്തിൽ ദൈവം അവരെ ഉയർത്തി. അഹങ്കാര ചിന്തകളാൽ നിറഞ്ഞിരുന്ന റബ്ബിമാരും ഭരണാധികാരികളും സത്രവും ജെറുസലേമുമെല്ലാം ദൈവത്താൽ അവഗണിക്കപ്പെട്ടു. രക്ഷകന്റെ വരവറിയിച്ച രക്ഷയുടെ സ്തുതിഗീതം അവരിൽ നിന്നും മറയ്ക്കപ്പെട്ടു. ഈ ക്രിസ്മസ് ദിനത്തിൽ അഹങ്കാരം വെടിഞ്ഞ് നമുക്കും എളിമയിലേക്ക് വരാം. അപ്പോൾ നമുക്കും സ്വർഗത്തിൻ്റെ സ്തുതിഗീതം നമ്മുടെ ചെവികളിലും എത്തും. പുൽക്കൂട്ടിലെത്തി സർവ്വലോകത്തിനും വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ കാരണഭൂതനെ ഹൃദയത്തിൽ സ്വീകരിക്കാം. ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് സ്വർഗത്തിൻ്റെ സന്ദേശവുമായി മാലാഖമാർ പറന്നിറങ്ങിയത് ആട്ടിടയരുടെ അടുത്തേക്കാണ്.
ഈശോയുടെ ജനന സമയത്ത് പലസ്തീനിയൻ സമൂഹക്രമത്തിൽ ഏറ്റവും താഴെത്തട്ടിലായി കരുതപ്പെട്ടിരുന്നവരാണ് ആട്ടിടയന്മാർ. എല്ലാവരാലും വെറുക്കപ്പെട്ടിരുന്ന ചുങ്കക്കാരോടൊപ്പമാണ് അവരും എണ്ണപ്പെട്ടിരുന്നത്. ഇസ്രായേൽ ജനതയുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലത്ത് ഇടയന്മാരും ഇടയ ശുശ്രൂഷകളും വളരെ ശ്രേഷ്ഠമായ ഒന്നായിരുന്നു. അതവരുടെ ജീവിതശൈലിയായിരുന്നു. അബ്രാഹവും മോശയും ദാവീദുമെല്ലാം ഇടയന്മാരായിരുന്നു. പിൽക്കാലത്ത് കുടിയേറ്റം മൂലം ഈജിപ്ഷ്യൻ ജീവിതശൈലിയോട് അനുരൂപപ്പെടേണ്ടി വന്നപ്പോൾ ഇടയന്മാരും ഇടയ ജോലിയും വെറുക്കപ്പെട്ട ജോലിയായി മാറി. പൊതുവെ കൃഷിക്കാരായിരുന്ന ഈജിപ്തുകാർ അവരുടെ വിളവുകളുടെ അന്തകരായി ആടുകളെ കാണുകയും അവയെയും അവയെ നോക്കുന്ന ഇടയന്മാരെയും പട്ടണത്തിന് പുറത്ത് നിർത്തുകയും ചെയ്തു. പതിയെ പതിയെ യഹൂദ റബ്ബിമാരും നിയമപണ്ഡിതരും ഇടയന്മാരെ പാപികളും കൊള്ളരുതാത്തവരുമായി മുദ്രകുത്തുകയും അങ്ങനെ ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും അവരെ മാറ്റി നിർത്തുകയും ചെയ്തു. അങ്ങനെ ദൈവസങ്കല്പത്തിൽ രൂപപ്പെട്ട ഇടയ ശുശ്രൂഷയും ഇടയന്മാരും മാനുഷിക ഇടപെടലുകളും വ്യാഖ്യാനങ്ങളും വഴി അവഗണനയുടെ വഴിയിലായി. ഇവിടെയാണ് ദൈവം വലിയൊരു വീണ്ടെടുപ്പ് നടത്തുന്നത്. ആടുകളുടെ അടുത്ത് ഇടയന്മാരുടെ കൂടെ ദൈവം തൻ്റെ വീണ്ടെടുപ്പിൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഒരിടയനും ഒരു ആട്ടിൻപറ്റവും എന്ന ദൈവിക പദ്ധതിയിലേക്ക് ദൈവം തൻ്റെ ആദ്യത്തെ ചുവടുവയ്പ് നടത്തുകയാണ്. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന ലോകവും ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല. ദൈവചിന്തകളും ദൈവിക കാര്യങ്ങളുമെല്ലാം മാനുഷിക ഇടപെടലുകളിലും വ്യാഖ്യാനങ്ങളിലും പെട്ട് മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവയെ മാറ്റി നിർത്തേണ്ട ഒന്നായി ആധുനിക ലോകത്തെ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിസ്മസ് നമുക്കും വീണ്ടെടുപ്പിൻ്റെ ഒരു ദിനമാക്കി മാറ്റാം. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ നല്ല പാരമ്പര്യങ്ങളും ക്രൈസ്തവ ജീവിത ശൈലികളും നമുക്കും തിരികെ എത്തിക്കാം. പുതിയ ദൗത്യം ലഭിച്ച് വീണ്ടെടുക്കപ്പെട്ടവരായ ഇടയന്മാർ പിന്നീട് എന്തു ചെയ്തുവെന്ന് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ഒന്നാമതായി, നമുക്ക് ബെത്ലഹേം വരെ പോകാമെന്ന് ഒരേ സ്വരത്തിൽ അവർ തീരുമാനമെടുത്തു. രണ്ടാമതായി, അവർ തിടുക്കത്തിൽ ബെത്ലഹേമിലേക്ക് പോയി. മൂന്നാമതായി, മറിയത്തെയും യൂസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും അവർ കണ്ടു. നാലാമതായി, തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. ഓരോ വീണ്ടെടുപ്പിലും ഒളിഞ്ഞിരിക്കുന്ന തീക്ഷ്ണതയാണിത്. വീണ്ടെടുപ്പുകൾ നടക്കുമ്പോൾ വിശുദ്ധിയുടെ വഴികൾ ഉച്ചത്തിൽ പ്രഘോഷിക്കപ്പെടും. മറ്റാർക്കുമുള്ള താല്പര്യത്തെക്കാളും തീക്ഷ്ണതയോടെ അവർ സുവിശേഷമായി മാറി.
പുൽക്കൂട്ടിലേക്ക് പോയപ്പോൾ അവർ വെറും ഇടയന്മാരായിരുന്നു. പുൽക്കൂട്ടിൽ നിന്നും പോയപ്പോൾ അവർ അപ്പസ്തോലന്മാരായി മാറി. പ്രിയമുള്ളവരെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈ ക്രിസ്മസ് നമുക്കും വീണ്ടെടുപ്പിൻ്റെ ഒരു തിരുനാളാകട്ടെ. പ്രതീക്ഷയും ഉണർവും നൽകുന്ന ഈ കാലം പുൽക്കൂടിനെ പുണ്യസ്ഥലമാക്കാനുള്ള കാലമാക്കി നമുക്ക് മാറ്റാം. വീണ് കിടക്കുന്നവരുടെ അടുത്തേക്ക്, മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നവരുടെ അടുത്തേക്ക്, അർഹതയില്ല എന്ന് കരയുന്നവരുടെ കരുതുന്നവരുടെ അടുത്തേക്ക് നമുക്കും യാത്രയാകാം വീണ്ടെടുപ്പിനായി. ഏവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു.